എന്താ ഇന്നലെ അക്കുവിനെ കാട്ടിയത്? അക്കു പറ, വാ, എന്താ കാട്ടിയതെന്ന്? എന്താ അവള് കാട്ടിയത് ഇന്നലെ നിന്നെ?
അക്ക് ഓളോട് ബാത്റൂം കളിക്കണ്ടായിരുന്നു. ഓളെ പിടിച്ചോണ്ടിരാൻ വേണ്ടി അക്ക് ബാത്റൂമിന്റെ ഉള്ളിൽ കയറി. അപ്പൊ ഓളിന്റെ മേത്തേക്ക് വെള്ളം ഒഴിച്ചു. അപ്പൊ സ്ലിപ്പായി വീണു. അക്കു സൂചി കരഞ്ഞപ്പോ ഓള് ബാത്റൂമിന്റെ ഉള്ളിൽ കയറി വാതിലടിച്ചു.
അപ്പൊ നീ പറഞ്ഞില്ലേ അക്കു അപ്പി തുത്തൂന്ന്? എന്താ ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കാത്? നീ എന്തിനാ അതെടുത്തു വന്നേ? എരിയുന്ന മുളകല്ല നീ കൊണ്ടുവച്ചേ. അതിപ്പോ എന്തിനാ അയ്യേ തൂയി?
ഒന്നുമല്ല നന്ദ.
ഇവിടെ വന്നേ, അമ്മ കമ്മലൊന്ന് കാണട്ടെ. ഫ്രിഡ്ജ് കൊണ്ടുവയ്ക്കത്. ഇത് എന്തിനാ അയ്യേ തൂയി? അക്കൂനാണ് കേട്ടോ.
അയ്യ തൂയി, അയ്യ തൂയി, I I അയ്യ തൂയി.
അമ്മേനെ നല്ല മോളിത് ഫ്രിഡ്ജ് കൊണ്ടുവയ്ക്ക്, ഫ്രിഡ്ജ് കൊണ്ടുവയ്ക്ക്. നല്ല മോളല്ലേ? അപ്പൊ ഈ അല്ലേ ഇത് എടുത്തു കൊണ്ടുവന്നത്? ഫ്രിഡ്ജ് കൊണ്ടുവയ്ക്ക്. എന്നാ കമ്മലില് അമ്മ ആര്യവേപ്പിന്റെ തണ്ടിട്ടത് കാണട്ടെ. ഇല്ല, ഒന്നും തൊടൂല, തൊടൂല, തൊടൂല.
കണ്ട.
മാറ്. എവിടെ?